സിനിമയിൽ അഭിനയിക്കണം സിനിമയിൽ അഭിനയിക്കണം എന്നും പറഞ്ഞ അങ്ങ് നടക്കുവാന്ന്.
നന്നായി.
പഠിത്തം പോലും കളഞ്ഞിട്ട് ചെറുക്കൻ ഇതിന് നടക്കുന്നതേ.
ഓ,
എനിക്ക് ഈ സിനിമ സിനിമക്കാരെന്ന് പറയുന്നത് അയ്യോ ഇങ്ങനെ വെറുപ്പുള്ള ഒരു കാര്യമില്ല. ഞാനൊരു സിനിമ കാണത്തുമില്ല, ഒരു സിനിമക്കാരെ അടുപ്പിക്കത്തുമില്ല.
ആ പറയുന്നത് ആ പറയുന്നത് ഞങ്ങൾ യോജിക്കുന്നില്ല കേട്ടോ.
എനിക്ക് ഇഷ്ടമല്ലെന്ന്. എന്തെന്നാ ആ സിനിമയ്ക്ക് കുഴപ്പമില്ലോ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല.
പ്രത്യേകിച്ച് ഞങ്ങളോട് അങ്ങനെ പറയാൻ പാടില്ല. സിനിമയ്ക്ക് എന്താ കുഴപ്പം?
ഞാൻ അധ്വാനിച്ചാ ഞാൻ ജീവിക്കുന്നത്. ഒരു കട്ടിലെടുക്കട്ടെ?
ആ എടുത്തോ. ആ.
എനിക്കൊരെണ്ണം മധുരം കുറച്ച്.
ഓ ആയിക്കോട്ടെ. അയ്യോ, പാലിന് പോയ ഒരു ചെറുക്കനുണ്ട്. എന്റെ ദൈവമേ, രണ്ടര മണിക്കൂറായി പാലിന് പോയിട്ട്. ഇനി ഏത് നേരത്തെ ഇങ്ങ് വരുവോ ആവോ.
അമ്മ പാല്.
ഇന്നത്തെ പാലെന്തിയടാ?
പ്രഭുദേവയുടെ സ്റ്റെപ്പ് ഇട്ട് പോയിണ്ടാവും.
എന്നാ പ്രഭുദേവയുടെ വീട്ടിൽ പോയി ഉരുട്ടി വിഴുങ്ങടാ. പാലും കളഞ്ഞു വന്നിരിക്കുന്നു. ഞാൻ അവർക്ക് എന്തോട്ട് ചായ ഇട്ട് കൊടുക്കും?
അമ്മ ചീത്ത പറയല്ലേ.
നിന്നെ ഞാൻ നിന്നെ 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 തല്ലിയാണോ കൊല്ലുവടാ.
അമ്മ ഗോപാലചേട്ടന്റെ മോള് ഒളിച്ചോടി പോയി.
ഏ വന്നേ.
ആ
എപ്പോഴായിരുന്നു മോനെ?
ഇന്നലെ രാത്രി ഒമ്പത് മണിക്ക്.
അയ്യോ എനിക്ക് വയ്യ. ഈ ഗോപാലന്റെ രമണിക്ക് എന്തൊരു അഹങ്കാരമായിരുന്നു പെണ്ണിനേക്കാൾ.
അമ്മ ഞാൻ ഒന്നും തിന്നിട്ടില്ല, ഉഴുന്നോട.
അയ്യോ എന്റെ മോൻ കഴിക്കേ. അയ്യോ ഒലച്ചിട്ടൊരു കട്ടനെടുക്കട്ടെ.
ഇപ്പൊ വേണ്ട അമ്മ, ഇത് തിന്നട്ടെ.
ആ ഈ ഗോപാലൻ രമണിക്കും ചില്ലറ അഹങ്കാരമല്ലായിരുന്നേ. മോളെ കലാതിലകമാക്കുന്നു, സിനിമയിൽ അഭിനയിപ്പിക്കുന്നു, എന്തൊരു പൊങ്ങച്ചമായിരുന്നു. മോനെ കേസുണ്ടോടാ?
ഇതിലെന്തൊരു ഗ്യാസാ.
ഏതായാലും ഈ തള്ള പണ്ടൊന്ന് വേലി ചാടിയതാ. അപ്പൊ പിന്നെ മോളും മതിൽ ചാടാതിരിക്കുവോ? അതേ സംഭവിച്ചുള്ളൂ. ഏതായാലും അതങ്ങ് കഴിഞ്ഞല്ലോ.
ഇതും കഴിഞ്ഞമ്മ.
അന്നാ മോൻ എഴുന്നേറ്റ് എന്നിട്ട് ഈ കട്ടം കൊണ്ട് അവർക്ക് കൊടുത്തേ.
ആർക്ക്?
അവർക്ക് ഈ കട്ടം കൊണ്ട് കൊടുക്കടാ.
അവരും സിനിമക്കാരും ഞാനും സിനിമക്കാരും. ഞാൻ എങ്ങനെയാ അവർക്ക് ചായ കൊണ്ട് കൊടുക്കണ?
നീ ആരെന്ന്
സിനിമക്കാർ.
മിണ്ടിപ്പോ സിനിമയുടെ കാര്യം മിണ്ടരുത്. കൊണ്ടു കൊടുക്കൂടെ. മൂന്ന് പേരെ ഉരുട്ടി വീഴണോ? കൊണ്ടു കൊടുക്കടാ. അല്ല പിന്നെ നേരെ സിനിമ സിനിമ എന്ന് മാത്രം.
അല്ലോടാ, അതെ, ഈ എന്താ വേണ്ടേന്നുള്ളതിന് ഇംഗ്ലീഷിൽ എന്താ പറയാ? What you വണ്ട പാറ്റിയ what you want. ആ ഇവിടെ സിനിമക്കാര് വന്നിട്ടുണ്ട്. അപ്പൊ അവർക്ക് ഇംഗ്ലീഷ് ഒന്നും അറിയുന്നില്ല. അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല ചാൻസ് കിട്ടുമെന്ന് അറിയാനാ. ഏ ഞാൻ വിളിക്കടാ ചാൻസ് കിട്ടിയിട്ട്.
ആ പറഞ്ഞ പോലെ ഒരു ബുക്കൂടെ വാങ്ങിക്കണം. പറ്റുബുക്ക് അങ്ങ് തീർന്നു. ചുമ്മാ അത് ചായ കുടിച്ചിട്ട് പോയാ പോരാ, അത് ഞാൻ വാങ്ങിച്ചു വെക്കണോ ഇനി?
What you want?
Eh?
What you want?
Uh, I'll have a green tea with honey or uh, hot chocolate, right?
I would like to have a hot chocolate.
ഏ
Hot chocolate.
ഏ അമ്മ ഇവിടെ ഓംപ്ലേറ്റ് വേണമെന്ന് രണ്ടെണ്ണം. അമ്മ ഓംപ്ലേറ്റ് രണ്ടെണ്ണം വേണമെന്ന്.
മോനി വന്നു.
ആ
എന്റെ ഈ സവോളയും പച്ചമുളകും ഒക്കെ വേഗം ഇരുന്നാരി കേട്ടോ.
ഇതെന്തൊരു തീരുമ്പോ തീരുമ്പോ പണി തരണ എനിക്ക് സിനിമ.
തീരുമ്പോ തീരുമ്പോ വയറ്റിലോട്ട് വല്ലതും പോകുന്നില്ലടാ. പോയിരുന്ന് സവോള അരിയടാ. ഇവിടെ ഇരിക്ക, സവോള അരിയ.
അമ്മ അതെ, അവിടെ
ആ ആ എന്താ
എന്റെ കൂട്ടുകാരൻ വന്നിട്ടുണ്ട്.
കൂട്ടുകാരൻ വന്നോണ്ട്
അമ്മ പോയിട്ടേ അവിടെ ചെന്ന് അവനെന്താ വേണ്ടേന്ന് ചോദിക്കി.
അമ്മ പോയി ചോദിക്കണം.
ആ ഞാൻ ഒളിച്ചിക്ക അവിടെ.
എന്താ നിനക്കിതൊന്നും വയ്യേ? അതിന് ഞാൻ പോണ പോയി ചോദിച്ചിട്ട് വാടാ.
അതല്ല അതല്ല, ഞാൻ അവനോട് നമ്മളൊരു സിനിമ ചെയ്യാൻ പോണ്ട്, പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞത് വിറ്റിട്ട്.
നിന്നെ ഞാൻ കൊണ്ട് വെക്കും. പോയി ചോദിക്കടാ. പോ പോ പോയി ചോദിച്ചിട്ട് വാ. ഒരു തടിമാടനെയാണല്ലോ ഞാൻ പെറ്റ് വളർത്തിയത്.
എന്താ വേണ്ട?
അല്ല, എന്താ മുഖം മറച്ചു പിടിച്ചേക്കുന്ന?
ജലദോഷ
ജലദോശയോ?
ജലദോഷം. എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആള് ഞാനല്ല.
ഡൈനല്ലേ?
അല്ല
ഡൈന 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 ഒന്ന് മാറ്റിക്കാൻ നോക്കട്ടെ.
അല്ല, ദേ കണ്ണിങ്ങനെയല്ലല്ലോ.
എടാ ഡൈനെ, ബക്കറ്റിൽ നിറച്ച് വെള്ളം കൊണ്ടുവാടാ.
അമ്മ നീ എന്ത് ഇവിടെ?
ഡൈനല്ല,
നീ എന്തിനു പിടിക്കുവന്ന
ഞാൻ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നു.
ഈ കടേന് കണ്ടോളൂ.
പിന്നല്ല വേറെ ഏത് കടയിൽ പോണം? എടാ, അവനവന്റെ കടയ്ക്കകത്ത് വന്ന് ഭക്ഷണം കഴിക്കുന്നതിന് ഉള്ള കച്ചവടം. നീ വന്ന് ഞാൻ പറയട്ടെ.
എന്ത്?
ഡൈനെ, നിന്റെ ലൈൻ വന്നേപ്പോ ഉണ്ട് കേട്ടോ.
ഏ
നിന്റെ ലൈൻ വന്നേപ്പോ ഉണ്ട്.
എവിടെ എവിടെയാന്ന്?
ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? താണ്ട നീല നീല ചുരിദാർ ഇട്ടോണ്ടിരിക്കുന്നുണ്ടോ?
മമ്മി.
മമ്മിയാ?
അതല്ല അമ്മ, അമ്മയുടെ മരുമോള് വന്നിട്ടുണ്ട് അവിടെ.
എന്താ ഇതെപ്പോ? അയ്യോ, അതൊക്കെ കഴിഞ്ഞോ?
ഉം
നിങ്ങൾക്കറിയാമോ, തലേ വെച്ച മോളിലിരിക്കുന്ന ഉണക്കമീൻ കെട്ട് തിന്നും, താഴെ വെച്ച താഴെ ഇരിക്കുന്ന പഴംപൊരി കെട്ട് തിന്നും. അങ്ങനെ വളർത്തിയ കുഞ്ഞാ ഇപ്പൊ കല്യാണം കഴിച്ചിട്ട് വന്നിരിക്കുന്നത്.
അമ്മ കല്യാണം കഴിഞ്ഞിട്ടില്ല.
ചെറുത്ര. ഏതാ?
ആ അഞ്ചു എനിച്ചേക്ക് അമ്മ, എനിച്ചേക്ക് അമ്മ.
ഒന്നാ നീറ്റേ വെച്ചേ, എന്നാ നീറ്റേ. നീ എന്ത് ധൈര്യത്തിലാടി എന്റെ ചെറുക്കനെ കയറി പ്രേമിച്ച?
അമ്മ
മിണ്ടിപ്പോരുത്. എട്ടും പൊട്ടും തിരിയാത്ത കൊച്ചിനെ കയ്യും കാലും കാണിച്ച് അങ്ങ് മയക്കി.
മിണ്ടല്ലേ, കല്യാണം നടക്കില്ല, മിണ്ടാണ്ടിരിക്കും.
മിണ്ട മിണ്ട മിണ്ട, ചവിട്ടി കൂട്ടുകളെ. എന്റെ കാലശേഷി കട നോക്കി നടക്കുന്ന ചെറുക്കനെ അവനറിയാവോ?
ഞാൻ നടത്തുന്നില്ല.
മിണ്ടല്ലെന്ന് പറഞ്ഞു. ഇങ്ങോട്ട്
ഞാനല്ല, എന്റെ പിന്നാലെ നടന്നാ വളച്ചത്.
എന്നാ എനിക്കതൊന്നും അറിയണം. നീ ഇങ്ങ് വന്നേ, ഇങ്ങ ഇറങ്ങി വാ കൊച്ചേ.
നീ എന്റെ മുടി കണ്ടിട്ടല്ലേ എന്നെ പ്രേമിച്ച?
പിള്ളേരെ വായിരിക്കുന്ന കേട്ടോണ്ട് വന്നിരിക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ
വാ
ഇങ്ങോട്ട് വാ. പിടിക്കണ്ട, തന്നെ കയറി വന്നോളൂ. ഇങ്ങോട്ട് നീങ്ങുന്നു. പോരാ അല്ലേ? ഓഹോ, നിങ്ങൾ വിചാരിച്ച ആരാ പോരാത്തെന്ന്. ഇത് കണ്ടില്ലേ, ഇവൻ തന്നെ, അല്ലാതാരാ?
അമ്മ
അച്ഛനെന്താ ജോലി?
ഗൾഫിലാ,
പക്ഷെ പൊക്കം കൊണ്ട് നല്ല ചേർച്ചയുണ്ടല്ലേ? അമ്മയ്ക്കോ?
ടീച്ചറാ.
ഇങ്ങോട്ട് നീങ്ങുന്നേ. ഈ നിറം കൊണ്ട് നല്ല ചേർച്ചയുണ്ട്, നിങ്ങക്ക് തോന്നിയില്ലയോ? ഇവക്ക് ജോലിയുണ്ടോ?
ഉം ഇത് തരില്ല ഇല്ലല്ലോ.
ആ, നിന്നെ കെട്ടിക്കഴിഞ്ഞ ജോലി ആയിക്കോളും.
അമ്മ
ഓ, ഒരു കാര്യം ചെയ്യും, നിങ്ങളുടെ കല്യാണമൊക്കെ നമുക്ക് നടത്താം. നമ്മളിപ്പോ അവിടെ പോയി അല്ലേ, കഥ മുന്നോട്ട് പോകത്തില്ല. അങ്ങോട്ട് പോയിട്ട് കേട്ടാ.
വന്നിട്ട് കല്യാണം നടത്താട്ടോ.
ഇങ്ങോട്ട് വന്നേ. നിന്നോട് വെള്ളം കോരിക്കൊണ്ട് വരാൻ പറഞ്ഞിട്ട് എത്ര മണിക്കൂറായടാ?
അമ്മ ഇതെന്ത് തീരുമ്പോ തീരുമ്പോ പണിയാണ്. എനിക്ക് സിനിമ നടനാവാനുള്ളതല്ലേ.
നീ തീരുമ്പോ തീരുമ്പോ തിന്നുന്നുണ്ടല്ലോ. പോയി വെള്ളം എടുത്തോട്ടോ. സിനിമയുടെ കാര്യം വിട്ട് പോര്. പോ അങ്ങോട്ട് പോയി വെള്ളം എടുത്തോട്ടോ.
അല്ല പൈസ ഉണ്ടോ? അത് പൈസ ഉണ്ടാവോ?
എന്തെന്തിനാ? പയ്യോ, പേഴ്സിലിരിക്കുന്ന പൈസ മുഴുവൻ നീ അല്ലയോ എടുത്തോണ്ട് പോന്നെ? എന്തിനാടാ സത്യം പറഞ്ഞ നിനക്ക് ഈ പേഴ്സിലിരിക്കുന്ന പൈസ മുഴുവൻ? എന്താ?
ഫേഷ്യലി
അയ്യോ, ഇവന്റെ ഒരു നശിച്ച പേഴ്സില് കാരണം പേഴ്സിൽ ഒരു പത്ത് പൈസ വെക്കാൻ മേല. പോയി വെള്ളം കൊണ്ടുപോ. നിന്നെ നിന്നെ ഞാൻ എന്തോ ചെയ്യാൻ പോണേന്നങ്ങ് നിനക്കറിയാവോടാ?
ഒരു മിനിറ്റ്, ഇതെന്ത് ഞാൻ ഇപ്പൊ പോവാ.
നിനക്കറിയാവോ? നിനക്കറിയാവോ എന്താ ഞാൻ ചെയ്യാൻ പോണേന്ന്?
ഇതിനെ വല്ല അടുപ്പിലും ഉണ്ട് കത്തിക്കോട്ടെ ഞാൻ.
എടാ മൈദാപ്പൊടി തൂത്തോട്ട് പോന്ന്.
അപ്പൊ എന്റെ കുട്ടിക്കുറുപ്പ് അവിടെ അവിടെ ഇരുന്നതോ?
ഈ കുട്ടിക്കൂറ ഇടാൻ വന്ന ഒരു വലിയ കൂറ, അത് മൈദയാ. പോടാ ചെറുക്ക അവിടുന്ന്. നിന്നെ കൊണ്ട് ഞാൻ എങ്ങനെ ജീവിക്കുവോ?
നിങ്ങളൊക്കെ ശരിക്കും സിനിമയിലുണ്ടോ?
എന്തുപറ്റി?
സിനിമയിലുണ്ടോ ശരിക്കും?
കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും?
എവിടെയോ കണ്ടിട്ടുണ്ടൊക്കെ ഉണ്ട്.
ആ ആ അറ്റത്തിരിക്കണ ആളെ കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും?
ഉം ഉം
എവിടെ കണ്ടേക്കണ? എവിടെ കണ്ടേക്കണ ആളെ?
എവിടെയോ വന്നാണ്,
എവിടെ കണ്ടേക്കണ? എവിടെയാണ്?
ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്.
ടി വിയിൽ കണ്ടത്. ഇയാളെ കണ്ടിട്ടുണ്ടോ ഈ സെന്ററിലിരിക്കണ?
ഉം കണ്ടിട്ടുണ്ട്,
കണ്ടിട്ടുണ്ടോ? എന്നെ കണ്ടിട്ടുണ്ടാ?
ചെറുതായിട്ടൊക്കെ കണ്ടിട്ട്.
ആ ആ
അതെ, ഒരു വേഷം ഉണ്ടാവോ?
സിനിമയിലാ അഭിനയിക്കോ?
പിന്നെ എന്റെ നാദൃശിക്ക, സുബി ചേച്ചി, വിഷ്ണു ചേട്ടായി, നിങ്ങളൊക്കെ കണ്ടിട്ടാട്ടാ ഞാൻ ഈ പണിക്കിറങ്ങിയാണ്. മിന്നിച്ചേക്കണേ ഒരു വേഷം തന്നെ ഞാൻ പൊരുകി ഞാൻ.
പൊരിക്കോ?
ആ
എന്നെന്തെങ്കിലും അഭിനയിച്ച് കാണിക്കേ, എന്നിട്ട് നമുക്ക്.
അഭിനയിക്കണ
ആ ഇത്
സോപ്പിട്ടതാ
ആ ശരി.
അഭിനയിക്കട്ടെ.
ആലിലക്കണ്ണ നിന്റെ മുരളിക കേൾക്കുമ്പോൾ എൻ മനസ്സിൽ പാട്ടുണരും, ആയിരം കനവുണരും. ഉയിരിൻ വേദിയിൽ സ്വരകന്യകമാ നടമാടും ആലിലക്കണ്ണ.
വാസന്തിയേ, കൊച്ചേട്ടൻ വന്നു. തോമസ് സാർ ഇത്ര പെട്ടെന്ന് വന്നാ?
എത്ര നാളായിട്ട് തോമസ് സാറ് വന്നെന്നും പറഞ്ഞ എന്റെ കഴുത്തെ കയറി പിടിക്കുന്നുണ്ടെന്ന് നിങ്ങൾ അറിയാവോ? ഭാഗ്യത്തിനാ ഞാൻ ചാകാതിരിക്കുന്നേ.
എനിക്ക് കാണണ്ട.
എനിക്ക് നിന്നെ കാണണ്ട, എവിടെയാലും പോയി തോലേ പോ.
വന്ന് വന്ന് തോമസ് സാറിന് ഒരു സ്നേഹമില്ലാണ്ടായല്ലോ. അമ്മേ, തോമാമല്ല അമ്മേ, അമ്മ, അമ്മ, അതല്ല
തോമാമ്മയോ? എടാ നിർത്തടാ, കഴിഞ്ഞടാ. ആ
കണ്ണുമേ പൊടി പോന്നിട്ട് താഴെ. മുടി ശരിക്കായില്ലേ?
ഞാൻ മുടിശരിക്ക പൈക്ക്.
നന്നായി അഭിനയിച്ചില്ലേ ചേട്ടാ?
ആ നന്നായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഇല്ലേ? ഒരു വേഷം ഉണ്ടാവോ?
ആ നന്നായിട്ടുണ്ട്. വേഷോ?
ആ
വേഷമുണ്ട്.
ആ ഏത് വേഷ?
ആ വേഷം നിങ്ങൾക്കല്ല, അമ്മക്ക്.
ആ ഏ
അമ്മക്കാണ് വേഷം. അമ്മയാണ് നന്നായിട്ട് അഭിനയിച്ചത്.
തോൽവി സെലക്ഷൻ ആട്ടാ.
എന്തുപറ്റി?
ഇതിനെ അഭിനയിക്കാനൊന്നും അറിയുന്നില്ല.
ആ
കാവേരി പുഴയരികിൽ കരിവീട്ടി തോണിയിൽ കരിമല വീശാൻ വന്നവനെ മലേറിയ.
മലേറിയ അല്ല ന്യൂമോണിയ. ഇതെന്തിനാ കിടന്ന് തുള്ളാൻ നിക്കണേ?
കണ്ട സാറേ, ഞാൻ അഭിനയിക്കുന്നുള്ള അസൂയല്ലേ ഇത്?
അല്ല, അമ്മയാണ് നാച്ചുറലായിട്ട് അഭിനയിച്ചത്.
ഏ ആര്?
മറ്റൊരു ഇയാള് കുറച്ച് ഓവറായിരുന്നു. അമ്മ കുറച്ചുകൂടി നന്നായിട്ട് അഭിനയിച്ചു.
ആ
അപ്പൊ തട്ടുകടയോ?
തട്ടുകടയുടെ കാര്യം അവിടെ നിൽക്കട്ടെ, നമുക്ക് അഭിനയത്തിന്റെ കാര്യത്തിലോട്ട് വരാം സാറേ. ഞാൻ റെഡിയാ.
അല്ല, അഭിനയം വേറെ കാര്യമുണ്ടല്ലോ.
ആ
നേരത്തെ ഇവിടെ നിന്ന് സിനിമാക്കാരൊക്കെ കുറ്റം പറയണ്ടായിരുന്നല്ലോ.
ആ പറഞ്ഞു, ഞാൻ കേട്ടു.
ആ സിനിമയില അഭിനയിക്കണത് ശരിയല്ല, സിനിമാക്കാർ ശരിയല്ല എന്നൊക്കെ പറഞ്ഞ വലിയ വാചകം പഠിക്കണ്ടായിരുന്നല്ലോ.
അതാണോ അതെന്റെ സാറേ, ഏത് മനുഷ്യന്റെ പണവും പ്രശസ്തി ആഗ്രഹിക്കാത്ത എല്ലാ മനുഷ്യർക്കും ഉണ്ട് ഒരു സിനിമയിലെങ്കിലും ഒന്ന് മോഹം കാണിക്കണമെന്നുള്ള ആഗ്രഹം.
ഉം.
അത് നടക്കാതെ വരുമ്പോ സിനിമാക്കാരെ പുച്ഛം, സിനിമയിൽ അഭിനയിക്കുന്നതും പുച്ഛം, സിനിമയും പുച്ഛം. കിട്ടാത്ത മുന്തിരി പൊളിക്കും സാറേ, ഞാൻ അത്രേ ചെയ്തുള്ളൂ.
അമ്മ ഈ തട്ടുകട തട്ടുകട ആര് നോക്കാ?
കാവേരി കറി വെച്ച തട്ടുകട ഇനി നീ നോക്കണം എന്റെ പൊന്നുമോനെ. അമ്മ പോയി സിനിമയിൽ അഭിനയിച്ചിട്ട് വരാം. എടി ശാന്തേ, എന്നെ സിനിമയിലെടുത്ത്.
ഇവിടെ മരിച്ചു വീണത് ഒരു സിനിമാ നടനാ, നിങ്ങളൊക്കെ കാരണം. പക്ഷെ അതിലെനിക്ക് സങ്കടമില്ല. ഇവിടെ ഒരു തട്ടുകടക്കാരൻ ജനിച്ചു വീണല്ലോ. അവിടെ എന്താ വേണമെന്ന് പറഞ്ഞേ?